Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ആട്ടിൻകാൽ കിഴങ്ങ്. ഇത് ആടിന്റെ കാലിന്റെ രോമം പോലെ തന്നെ ഉണ്ട്. കണ്ടാ, കുറച്ച് ഇലയും ഒക്കെ ഉണ്ട്. ഇതുകൊണ്ട് പല ഉപയോഗങ്ങളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. പല ഔഷധ ഗുണങ്ങളുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാം, സൂപ്പ് ഉണ്ടാക്കാം. നമുക്ക് ഇതുകൊണ്ട് ഒരു സൂപ്പോ മറ്റു ഭക്ഷണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് മരങ്ങളിൽ പറ്റിപ്പിടിച്ചും പാറയിടുക്കുകളിലും എല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ദാ ചന്ദ്രേട്ടന് ആട്ടുംകാല് തേടി പിടിച്ച് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാളും കൂടി മരത്തിന്റെ അടുത്തും കൂടി പോകും. ഇതാ, അപ്പൊ ഇതാണ് ആ ആട്ടുംകാല്. നമ്മളെ ചന്ദ്രേട്ടൻ സൂപ്പറാ, എന്ത് പറഞ്ഞാലും വേഗം തേടി പിടിച്ച് കൊണ്ടുവന്ന് തരും. എല്ലാ മരുന്നിന്റെ വിവരമുണ്ട്.
ഇപ്പൊ പറഞ്ഞപ്പോൾ തന്നെ നമ്മളത് ഒരു മരത്തിൽ പിന്നെ കണ്ടു വെച്ചിരുന്നു.
ഞാനും ചന്ദ്രേട്ടനും ആട്ടുംകാലും.
എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ എന്നെ മരത്തിലുണ്ട് പറഞ്ഞു. അത് ഞാൻ പിന്നെ കാലത്ത് കൊടുന്നിട്ട് പരിചയപ്പെടുത്തി കൊടുത്തു. അത് ഞാനും ഇത് കണ്ടിട്ട് മൊബൈലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മളിതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കും അറിയില്ല. ഇത് എത്രണ്ട് യൂസ്ഡ് ആണെന്ന് നമുക്കും അറിയില്ല. നമുക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, കാൽമുട്ട് വേദന അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിക്കും ക്ലിയർ ആയാൽ നമുക്കും ഇത് കഴിക്കാം. നോക്കട്ടെ, നമ്മൾ ഒരു ഔഷധമല്ലേ.
ആട്ടിൻകാൽ കിഴങ്ങുള്ള പ്ലാവിൻ്റെ അടുത്തെത്തി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഈ പ്ലാവുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും 1500 അടി മുകളിലുള്ള മേഖലകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ട സസ്യമാണിത്. മരപ്പൊത്തുകളിലും പാറക്കൂട്ടങ്ങൾക്കിടയിലുമെല്ലാം ഇത് വളർന്നു കാണപ്പെടുന്നു. ഈ കിഴങ്ങിന് ഒരാടിൻ്റെ കാലുപോലെ രോമാവൃതമായ രൂപമാണുള്ളത്. ഇത് കണ്ടോ, ഇത് ഈ മരത്തിൻ്റെ ചോട്ടിൽ ഒരു കൊമ്പ് വീണ് കിടക്കുകയാണ്. ഇവിടെ എന്നോ വീണ് കിടക്കുന്ന പ്ലാവിൻ്റെ കൊമ്പാണ്, അതിനകത്താണ് ഇതുള്ളത്. ഇതിന് വേരുകളോ നീളം കൂടിയ തണ്ടുകളോ ഒന്നും കാണപ്പെടുന്നില്ല. കിഴങ്ങിൽ നിന്നും 2 അടി വരെ നീളത്തിലുള്ള ഇലകളാണുള്ളത്. പെട്ടെന്ന് കണ്ടാൽ സാധാരണ ഒരു പന്നൽ ചെടികൾ പോലെ തോന്നുമെങ്കിലും അത്ര നിസ്സാരക്കാരനല്ല ഇത്. ഒട്ടനവധി ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. വീണ് കിടന്നിരുന്ന കുറച്ചധികം ഞാനിങ്ങോട്ട് എടുത്തു. ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടാലോ. ആട്ടുകാലുമായുള്ള സാമ്യമാണ് ഈ ചെടിയുടെ പ്രധാന സവിശേഷത. ഇതിൻ്റെ കിഴങ്ങ് ഒറ്റയായി വളരാതെ കൈ പോലുള്ള അല്ലെങ്കിൽ ആട്ടിൻ്റെ കാൽ പോലെ കവലകളുള്ള രീതിയിൽ വളരുന്നു. ഒരു കേന്ദ്രഭാഗത്ത് നിന്ന് നിരവധി കിഴങ്ങുകൾ വ്യത്യസ്ത ദിശകളിലേക്ക് വളരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇതിന് Goat leg yam, ആട്ടിൻകാൽ എന്ന പേരിന് കാരണം. ഇതിൻ്റെ ഈ കിഴങ്ങിന് സന്ധിവാതം, ശരീരവേദന, നീർവീക്കം, കൈകാൽ മുട്ടുവേദന എന്നീ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെൽപ്പുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഔഷധങ്ങളിലും കായകൽപ്പ ചികിത്സയിലുമെല്ലാം ഈ കിഴങ്ങിൻ്റെ ഉപയോഗമുണ്ടത്രേ.
ഈ പ്ലാവിലാണ് ഇത് ഫുള്ളും. അതാണ് കണ്ടോ, ഇതിന്റെ നെറുക വരെ ആ ചെടി നിറഞ്ഞിട്ടുണ്ട്.
ശക്തിപ്പെടുത്താനും യൗവനവും ചുറുചുറുക്കും നിലനിർത്താനുമെല്ലാം ഇതിൻ്റെ ഗുണങ്ങൾ സഹായിക്കുമെന്ന് പറയുന്നു. തമിഴ്നാട് വനമേഖലകളിലാണ് സാധാരണമെങ്കിലും കേരളത്തിലും ഇവയുണ്ട്. നമ്മുടെ ചുറ്റും ഇവയുണ്ടാകും. നാം ശ്രദ്ധിക്കപ്പെടാതെ വളരുന്നുണ്ടാകും. ഇതാ കണ്ടോ, ഈ പ്ലാവിൻ്റെ മുകളിൽ ഫുള്ള് അതാണ് ആ മുകൾ വരെ ഉണ്ട് കേട്ടോ.
ഈ ചെടിക്ക് പൂക്കൾ ഉണ്ടാകുമെങ്കിലും അവ ചെറുതും ശ്രദ്ധിക്കാൻ പ്രയാസമുള്ളതുമാണ്. ഇതിൻ്റെ കിഴങ്ങ് പല സ്ഥലങ്ങളിലും ഭക്ഷ്യയോഗ്യമായി ഉപയോഗിക്കുന്നു. മറ്റ് കിഴങ്ങുകളെപ്പോലെ ഇതും വിഷാംശം ഉള്ളതാകാം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ചില ഇനങ്ങളിൽ dioscorine എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. പരമ്പരാഗത വൈദ്യത്തിൽ ഇതിന് ചില ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന് ആമശങ്ക, രക്തസ്രാവം തുടങ്ങിയ പ്രശ്നങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. എന്നിരുന്നാലും ഇവയെല്ലാം ശാസ്ത്രീയമായി പൂർണ്ണമായി പരിശോധിച്ചതല്ല. ഇത് പലതരമുണ്ടെന്ന് പറയുന്നു, ഭക്ഷ്യയോഗ്യമായതും അല്ലാത്തതും. അപ്പോൾ ഭക്ഷ്യയോഗ്യമായത് മാത്രം തിരഞ്ഞെടുക്കുക. തിരിച്ചറിയുന്നതിൽ പരിചയമില്ലെങ്കിൽ അവ ഭക്ഷിക്കുന്നത് അപകടകരമാവും.
ഇത് മരത്തിൽ പറ്റി പിടിച്ച ഭാഗമാണ്, മരത്തിൽ പിടിക്കണ ഭാഗം.
കണ്ട, ഇതാണ്. ആ ആ ആ ഇനി ഒന്ന് മറിച്ച് വെക്ക്. കണ്ടോ, എന്തായാലും അതിൻ്റെ ഇലക്കൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. എത്ര കലാപരമായിട്ടാണത് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ആട്ടിൻകാൽ കിഴങ്ങ് കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കാം. ഇതുകൊണ്ട് തൈര് കറി ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്, ചട്നി ഉണ്ടാക്കാമെന്നും പറയാറുണ്ട്. ആദ്യം ഇതൊന്ന് വൃത്തിയാക്കാം.
ഇതിന്റെ ഈ രോമം പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, ശരിക്കും ആട്ടിന്റെ രോമം പോലെ തന്നെ എന്താ പഞ്ഞ പോലെ. ഇതിന്റെ ഫുള്ള് കളയണമെന്നാണ്. ഇത് കുറച്ച് ചെറുതാണ്, കേടുണ്ട്.
വേറെ എടുക്കാം.
ഇത് വെള്ള കളറുണ്ട്, അത് വെള്ള കളറുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചേർക്കാം. ഇതിന്റെ എല്ലാ രോമങ്ങളും കളയണം, തൊലി നന്നായിട്ട് കളയണം. ഞാനിത് ആദ്യമാണ്.
ഇത് ദിപ്കോറിയേസി കുടുംബത്തിൽപ്പെട്ട സസ്യമാണ്. മറ്റ് കിഴങ്ങുകളെപ്പോലെ ഇതും വിഷാംശം ഉള്ളതാകാം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ചില ഇനങ്ങളിൽ dioscorine എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ശരിയായ രീതിയിൽ തയ്യാറാക്കാതെ കഴിച്ചാൽ വയറുവേദന, അലർജി എന്നിവയ്ക്ക് കാരണമാകാം. സാധാരണയായി തൊലി കളഞ്ഞ് നുള്ളിക്കഴുകി ഉപ്പുവെള്ളത്തിൽ ഊന്നി വെച്ച് വിഷാംശം കുറച്ച ശേഷമാണ് പാചകം ചെയ്യുന്നത്. മുഴുവൻ തൊലി കളഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് അന്നജം കൂടുതലുള്ളതിനാൽ ഊർജം നൽകുന്ന ഭക്ഷണമാണ്. മുഴുവനും ഇതുപോലെ മുറിച്ചു വെച്ചു.
ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഇത് ഇതിന്റെ കട്ട്, ഇതിന് കുറച്ച് വിഷാംശം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതില്ലാതാവാനാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, ഇനി കുറച്ച് വെള്ളം ഇട്ടു. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഇരിക്കട്ടെ, ഇതിലിരിക്കട്ടെ. ഇനി വല്ല വിഷാംശമോ കട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ പോകും.
ഒരു 15ഓ 30ഓ മിനിറ്റ് വരെ ഇങ്ങനെ വെച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ തൊലി കളയാം. ആട്ടിൻകാൽ കിഴങ്ങിൻ്റെ പുറമേയുള്ള തവിട്ട് നിറത്തിലുള്ള തൊലി ചുരണ്ടിക്കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം സൂപ്പിൻ്റെ രൂപത്തിൽ പാകപ്പെടുത്തി കഴിക്കുന്നതാണ് സാധാരണ രീതി. വെജിറ്റേറിയൻ മട്ടൺ സൂപ്പ് എന്ന ഓമനപ്പേരും ഇതിനുണ്ട്.
ചെറിയ ഉള്ളി ഒരു 15 എണ്ണം, വെളുത്തുള്ളി ഒരു 6 ഇല്ലി, ഒരു തക്കാളി, കുറച്ച് ചീനമുളക്, നിങ്ങൾക്ക് പച്ചമുളക് ഇട്ടാലും മതി, ഇഞ്ചി ഒരു കഷ്ണം, ഞാൻ ചെറുതാക്കി മുറിച്ചതാണ്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ മുളക് പൊടി,
കുറച്ച് പച്ചമല്ലി, ഒരു സ്പൂൺ ചെറിയ ജീരകം, വെളിച്ചെണ്ണ, ഇത്രയും മതി. മിക്സിയുടെ ജാറിലേക്ക് മല്ലിയിട്ടു, ജീരകമിടാം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കാന്താരി ഇവയും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ ആട്ടിൻ സൂപ്പൊക്കെ വെക്കുമ്പോൾ എടുക്കുന്ന അതേ ഇൻഗ്രീഡിയൻസ് തന്നെ എടുത്താൽ മതി. ഇതൊന്ന് ക്രഷ് ചെയ്തതിലേക്ക് മുറിച്ചു വെച്ച ആട്ടിൻകാൽ കിഴങ്ങും തക്കാളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് കൂടി ക്രഷ് ചെയ്യാം. വല്ലാതെ അരയണമെന്നില്ല. നമ്മുടെ രുചിക്കനുസരിച്ച് കറാമ്പൂ, ഏലക്ക വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. മൺചട്ടിയിലാണ് ഇതുണ്ടാക്കാൻ നല്ലത്. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളിടാം. എല്ലാം കൂടി ക്രഷ് ചെയ്ത് വെച്ചത് ഇതിലേക്കിടാം. ഇത് നമുക്ക് വേണമെങ്കിൽ ആദ്യം ഉള്ളി എല്ലാം ആദ്യം വഴറ്റി മൂപ്പിച്ചിട്ടിടാം. അതെല്ലാം വഴന്നതിന് ശേഷം ആട്ടിൻകാൽ കിഴങ്ങ് മുറിച്ചിടാം, ക്രഷ് ചെയ്യാതെ. ഇത് നമ്മൾ എല്ലാം കൂടി ഒന്നിച്ച് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലിട്ടത്. ഇനി ഇതൊന്ന് വഴന്നു വരട്ടെ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി വെള്ളമൊഴിച്ച് വേവിക്കാം. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ. ക്രഷ് ചെയ്തതിൽ കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് നല്ല പോലെ ഇളക്കി മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. നല്ല പോലെ വേവായിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ, അതിൻ്റെ ആവി കണ്ടോ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. നമ്മുടെ സൂപ്പിൻ്റെ അതേ മണമാണ്. വേവായിട്ടുണ്ട്. ഉപ്പും ടേസ്റ്റും പാകത്തിനുണ്ടോയെന്ന് നോക്കി, ഇല്ലെങ്കിൽ നമുക്ക് ചേർക്കാം. കഴുകി മുറിച്ച് വെച്ച മല്ലിച്ചപ്പും ചേർക്കാം. Attukal kizhangu വേദനകൾക്ക് നല്ലതാണോ എന്നു ചോദിച്ചാൽ ശരിയായി തയ്യാറാക്കി ഡോക്ടറുടെ പ്രാഥമിക ചികിത്സയോടൊപ്പം സഹായകമായി ഉപയോഗിച്ചാൽ പരമ്പരാഗത അനുഭവങ്ങൾ അനുകൂലിച്ചേക്കാം. പക്ഷേ ഇതൊരു ചികിത്സയല്ല എന്നാണ്. വേദനയുടെ കാരണം അറിയാതെയും ഡോക്ടറുടെ ഉപദേശമില്ലാതെയും ഈ കിഴങ്ങ് മരുന്നായി ഉപയോഗിക്കുന്നത് അപകടകരമായേക്കാം. ഇനി ഇതൊന്ന് ഉള്ളി താളിക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടു. അത് കുറച്ച് അധികമായാലും കുഴപ്പമില്ല. ഇത് ചുമന്ന് വന്നിട്ടുണ്ട്. നമ്മൾ മട്ടൺ സൂപ്പായാലും ചിക്കൻ സൂപ്പായാലും ക്ലിയർ സൂപ്പായാലും ഇങ്ങനെ ഉള്ളി മൂപ്പിച്ച് ഇടാറുണ്ടല്ലോ. തിളച്ചു കൊണ്ടിരിക്കുന്ന സൂപ്പിലേക്ക് ചൂടുള്ളിയും ചൂടെണ്ണയും അങ്ങോട്ട് ഒഴിക്കാം. Oak leaf fern എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ ആട്ടിൻകാൽ കിഴങ്ങ് പൊതുവെ മലേഷ്യ, ഓസ്ട്രേലിയ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലും കണ്ടുവരുന്നുണ്ട്. എന്ത് സൂപ്പായാലും സൂപ്പ് കാണുമ്പോൾ, നല്ല ചൂടുള്ളത് കാണുമ്പോൾ ഒരു കൊതി തന്നെ. വെജിറ്റേറിയൻ മട്ടൺ സൂപ്പ് എന്ന ഓമന പേരിലുള്ള ഇത് പാകപ്പെടുത്തുമ്പോൾ ആട്ടിൻ സൂപ്പിന് സമാനമായ ഗന്ധം തന്നെ ഇതിൽ നിന്നുണ്ടാകാറുണ്ട് എന്നതാണത്ര ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കിലോയ്ക്ക് 500 രൂപയ്ക്ക് മുകളിൽ വില വരും. പാക്കറ്റുകളിൽ പൊടിയുടെ രൂപത്തിൽ കിട്ടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. സംരംഭകർ ഇത് വിപണിയിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്ത ആട്ടിൻ കിഴങ്ങിനെ നമ്മൾ പരിചയപ്പെട്ടു. അതുകൊണ്ട് സൂപ്പും ഉണ്ടാക്കി. സൂപ്പ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം.
ഇതാ നമ്മുടെ ആട്ടിൻകാൽ കിഴങ്ങ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും ഞാനൊന്ന് കഴിച്ചിട്ട്, ഇത് കഴിച്ചിട്ട് വിവരം 2 ദിവസം കഴിഞ്ഞിട്ട് പറയാം. ഞാനിത് ആദ്യം കഴിക്കാം. ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ പറയാം. അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
എൻ്റെ ഈ സൂപ്പും ഈ ചാനലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.